എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിലൊക്കെ പലതരത്തിലും നെഗറ്റീവ് എനർജി കടന്നുകൂടിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ വസ്ത്രത്തിലായാലും നമ്മുടെ ചിന്തകളിലായാലും ഇനി നമ്മുടെ വീട്ടിലായാലും പലതരത്തിൽ പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുന്നത് ഈ ഒരു നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് പല തടസ്സങ്ങളും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പല മാർഗങ്ങളുണ്ട്, നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. എല്ലാ മാർഗങ്ങളും ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന മാർഗം ഏതാണോ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിരവധി ആളുകൾ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടാവും. പല പ്രശ്നങ്ങളിങ്ങനെ മുന്നിൽ തടസ്സങ്ങളായിട്ട് വരിക, അല്ലെങ്കിൽ വീട്ടിൽ ഒരു സമാധാനം ഇല്ലാണ്ടിരിക്കുക, എപ്പോഴും വഴക്ക് കൂടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും ഓരോരുത്തർക്കും. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു കാര്യമൊന്ന് ചെയ്തു നോക്കിയാൽ ഒരു പക്ഷേ നമ്മളിൽ ബാധിച്ചിരിക്കുന്ന ഈ നെഗറ്റീവ് എനർജിയൊക്കെ പോയി മറിച്ച് നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരും, നമ്മളിലേക്ക് വരും, നമ്മുടെ ചീത്തയായ വിചാരങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറും അല്ലേ? നമ്മൾ വളരെ പോസിറ്റീവായി ചിന്തിക്കും തോറുമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നമ്മളെപ്പോഴും വളരെ മൂഡ് ഓഫായിട്ട് നെഗറ്റീവ് മാത്രം ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെയായി മാറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മാറേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മളിൽ ബാധിച്ചിരിക്കുന്ന എല്ലാതരം നെഗറ്റീവും ഒഴിവാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന പരിഹാരമാണ്. ഇതിന് വേണ്ടത് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവുമാണ്. കല്ലുപ്പിനെ കുറിച്ച് പറയണ്ടല്ലോ, വളരെ വിശേഷപ്പെട്ട ഒരു വസ്തുവാണ് കല്ലുപ്പ്. ലക്ഷ്മി സാന്നിധ്യമുള്ള നിരവധി വസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വസ്തുവാണ് കല്ലുപ്പ്. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഉപ്പ് വാങ്ങുമ്പോൾ ചൊവ്വയും വെള്ളിയും നോക്കി വാങ്ങുക, വളരെ നല്ലതാണ്. വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഭഗവതിക്ക് ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ. അപ്പോൾ ആ ദിവസം നോക്കി ഈ ഉപ്പ് വാങ്ങുന്നത് വളരെ വിശേഷമാണ്. അതുമാതിരി ഉപ്പ് സന്ധ്യയ്ക്ക് ശേഷം ഈ ചൊവ്വയും വെള്ളിയും ഒട്ടും കൊടുക്കരുത്. സന്ധ്യയ്ക്ക് ശേഷം ആര് വന്ന് ചോദിച്ചാലും ഉപ്പ്, മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങളൊന്നും നമ്മൾ കൊടുക്കാനും പാടില്ല. അങ്ങനെയൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് എങ്ങനെയാണ് നമ്മുടെ ഈ ദുഷ്ടശക്തികൾ എന്തെങ്കിലും നമ്മുടെ ഗൃഹത്തിലോ നമ്മളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റുന്നത് എന്നാണ്. അപ്പോൾ ഈ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് വളരെ സമാധാനത്തോടു കൂടി നമ്മൾ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് വന്നിരിക്കുക. നമ്മുടെ മുമ്പിൽ ഒരു കുപ്പി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ ഒരു പിടി ഉപ്പ്. ഈ ഒരു പിടി ഉപ്പ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുക. നമുക്ക് എന്താണോ അപ്പോൾ വേണ്ടത് അതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുക.
ഒരു കുറച്ച് സമയം ആ നമുക്ക് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. നമ്മൾ മനസ്സാണ്, പലതരത്തിലുള്ള ചിന്തകൾ വന്നും പോയും വന്നും പോയും ഇരിക്കും. അതിലൊന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും അതിൽ ടെൻഷനാവേണ്ട ആവശ്യമില്ല. മനസ്സാണ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ചിന്തകളല്ലേ, നിരന്തരം ചിന്തകൾ മാറി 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 വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എന്താണോ നമുക്ക് ആവശ്യം അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഉപ്പ് ഈ ഗ്ലാസ്സിലേക്ക് ഇടുക. അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ആ ചീത്തയായിട്ടുള്ള വിചാരങ്ങൾ അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടായിക്കോളും. ഉപ്പിന് വളരെ അധികം കഴിവുണ്ട്. നമ്മുടെ നെഗറ്റീവ് എനർജിയെ നശിപ്പിക്കാൻ വളരെയധികം കഴിവുള്ള ഒരു വസ്തുവാണ് ഉപ്പ്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ചെയ്തു, നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായി എന്ന് വരില്ല, ഉണ്ടാവില്ല. ഒരു ദിവസം ചെയ്തു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവണമെന്നില്ല. നമ്മൾ എന്ത് കാര്യവും തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് ഒരു മാറ്റം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ തുടർച്ചയായിട്ട് ഇതൊന്ന് ചെയ്തു നോക്കൂ. ഒരു 21 ദിവസം, അങ്ങനെയാണ് നമ്മൾ ഏതൊരു കാര്യവും പറയാറ്. 21 ദിവസം തുടർച്ചയായി ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനൊരു ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നമ്മളിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നമ്മളിൽ ഉള്ളതൊക്കെ പോയി കിട്ടും. നമുക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം നടന്നും കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടികളൊക്കെ പലപ്പോഴും ഈ പരീക്ഷാ സമയത്തൊക്കെ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന കുട്ടികളുണ്ടാവും. പല പിരിമുറുക്കങ്ങൾ കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവും. സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അതല്ല വീടുപണിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അല്ലെങ്കിൽ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ടാവും. അപ്പോൾ അവനവൻ്റെ പ്രശ്നം എന്താണ് അവനവനിക്ക് മാത്രമേ അറിയുള്ളൂ. അത് എന്താണോ അത് മനസ്സിൽ വെച്ചിട്ട് ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഫലം കിട്ടാതിരിക്കില്ല. ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മളതിൻ്റെ കൂടെ നമ്മുടെ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളൊരു പരിഹാരം ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ ചെയ്യുന്ന ജോലി എന്താണോ ആ ജോലി കൃത്യമായി ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ കർമ്മം നമ്മൾ മുടക്കിക്കൊണ്ട് ഈ പരിഹാരത്തിൽ മാത്രം ആശ്രയിച്ചിരിക്കുകയല്ല വേണ്ടത്. രണ്ടും ഒരുപോലെ ചെയ്യണം. രണ്ടിലും ഒരുപോലെ വിശ്വസിക്കണം. നമ്മുടെ വിശ്വാസം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ ഫലം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ലാണ്ട് നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ച ഓരോ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.